ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ അധികം ഞാൻ ലാഗ് അടിച്ചു പോണില്ല. ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് ഇന്ന് എല്ലാവർക്കും എന്താ പരിപാടി? അപ്പൊ ഇന്ന് കാലത്ത് അഭിയേട്ടൻ വരുമ്പോ നമുക്ക് കുറച്ച് ബീഫ് മേടിച്ചോണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നൊരു വെറൈറ്റി മോഡൽ, വെറൈറ്റി ഒരു ഡിഷ്, ഒരു കുഞ്ഞൊരു വെറൈറ്റി ബീഫ് എങ്ങനെയൊക്കെ ആക്കുന്ന് ചിന്തിച്ചിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല. അപ്പോ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ ഞാൻ പോണ പാചകത്തിന്റെ ഇടയിൽ വാചകടിക്കാം. അപ്പൊ നമുക്ക് വേഗം ബാക്കിയുള്ള പരിപാടികൾക്ക് തുടങ്ങാം. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ പാചകത്തിലേക്കും ബാക്കി എന്റെ പാചകത്തിലേക്കും കടക്കാം. വേഗം വായോ. പശ്മലൻ അത് മുറിച്ചു കൊണ്ട് വന്നിട്ടില്ല. ഇതിന് നമുക്കിനി മുറിക്കണം. അബിയേട്ട അത് മുറിച്ചു കൊണ്ട് വന്നിട്ടില്ല. ഛെ, ഞാൻ വലിയ ആ പാത്രത്തിൽ എടുത്തിട്ടു. അപ്പൊ നമുക്ക് എന്തായാലും ഇത് മുറിക്കനി. അബിയേട്ടൻ ബീഫ് മുറിച്ചോണ്ട് വന്നിട്ടില്ല. അപ്പൊ നമുക്കിനി എന്തായാലും അത് മുറിക്കാം. ഒരു വല്ലാത്ത ചതിയായിപ്പോയി അത്. ഞാൻ മുറിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട് നേരെ അത് പാത്രത്തിലേക്ക് തട്ടിയത്, വെള്ളം ഒഴിക്കുകയും ചെയ്തു. ഇപ്പൊ എന്തായാലും പോയി മുറിച്ചിട്ട് വരാം. അബിയേട്ടൻ വന്നപ്പോഴേ ഞാൻ ചോദിച്ചുട്ടെ എന്താ മുറിച്ചു കൊണ്ടുവരാത്തേന്ന്. അപ്പൊ പറയാ ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ആയപ്പോ കുറേ പേരുണ്ടായിരുന്നു ഇന്ന്. അപ്പൊ പിന്നെ അബിയേട്ടൻ, പിന്നെ നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, നമ്മളിപ്പോ ഒരു അര കിലോ അല്ലേ മേടിച്ചിട്ടുള്ളൂ. അപ്പൊ അതങ്ങനെ മേടിച്ചു കൊണ്ടുവന്നതാണ്. കുഴപ്പമില്ല, നമുക്ക് മുറിക്കാം. ഞാൻ മുറിക്കിനെ കണ്ടിട്ട് ഇതുപോലെ വല്ല ബീഫ് മുറിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചീത്തയൊന്നും പറയരുത് കേട്ടാ, എനിക്കറിയില്ല. എന്നാലും എന്റേതായ ഒരു ഇതിലൊക്കെ ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമുക്കിനി അത് കഴുകി വാറ്റിയെടുക്കാം. ഇനി വലിയ പരിപാടിയൊന്നുമില്ലല്ലോ. എന്നാലും ഇന്നത്തെ ബീഫ് സ്പെഷ്യലാട്ടാ. സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഡിഷ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള പരിപാടികൾക്ക് കിടക്കാം. വേറെ പരിപാടിയൊന്നുമില്ല, സാധാ പോലെ തന്നെ മറ്റേ ചതച്ചിടണം. ചതച്ചിടാനേ ഇതൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാന്ന്. കറക്കിയെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പച്ചമുളക് കൂടുതലായി കാരണം ഇപ്പോൾ കൈ നല്ല എരിച്ചിലുണ്ട്, കൈ അത്യാവശ്യം നല്ല നീറ്റലുണ്ട് കേട്ടോ. പിന്നെ പറയാൻ മറന്നു, കൊള്ളി കണ്ടപ്പോഴാണ് ഞാനിപ്പോൾ ചിന്തിച്ചത് നിങ്ങളോട് പറയാൻ. നമ്മളിന്ന് ബീഫും കൊള്ളിയും കൂടി ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചൊറിക്കെടുക്കാൻ ഒരു എയിം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കൊള്ളി വേറെ ബീഫ് വേറെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു സൺഡേ പോകുന്നത്. പിന്നെന്താ, നിങ്ങളെൻ്റെ മസാല ബോക്സ് കണ്ടില്ലേ? കുറേ നാളായിട്ടാണ് നമ്മളത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അല്ല മീഷോന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഞാനതിനെ പുറത്തേക്ക് ഇറക്കിയത്. കുഴപ്പമില്ല. സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാലകൾ എടുക്കണതിനനുസരിച്ച് അതിൽ വീണ്ടും നമ്മൾ ഫില്ല് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അത് ഇത്തിരി ഒരു ഇടങ്ങേറ് പണിയാണ്, അതിന് ഭേദം മറ്റോണാണ്. പിന്നെ ഇതൊരു ഭംഗിക്ക് നമുക്ക് വീഡിയോസിലൊക്കെ കാണാനൊക്കെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ബീഫിനെ നന്നായിട്ട് ആക്കിയിട്ടുണ്ട്. ഞാൻ ആക്കണതിൻ്റെ ഇടയിൽ കുറേ ബീഫ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് പോകുന്നുണ്ട്.
ഇനി അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ കൊള്ളിയുടെ പരിപാടിയിലേക്ക് കിടക്കാം. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, നിങ്ങൾക്കറിയാവുന്നതല്ലേ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൊള്ളി നമുക്ക് ഇവിടെ കിട്ടിയത് എങ്ങനെയെന്നറിയോ? അച്ഛനോട് വാഴ വയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ വാഴയിൽ അച്ഛൻ കൊള്ളി കൃഷി, അതുപോലെ തന്നെ പയർ കൃഷി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്രാവശ്യം വെള്ളം പുഴയിലൊക്കെ നല്ല കൂടുതലല്ലായിരുന്നു മഴ പെയ്തിട്ട്. അപ്പോൾ ഒരു കൊള്ളി അങ്ങനെ തന്നെ കടപുഴകി വീണുന്ന്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാട്ടാ. അപ്പോൾ നമ്മളതിനെ കുറച്ച് ഡാൻസ് കളിച്ച് ഒന്ന് നന്നായി കുലുക്കിയിട്ടുണ്ട് കേട്ടോ കൊള്ളീനെ. ഇനി അത് അവിടെ നിന്ന് വേവട്ടെ. കഴിഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മുടെ കൊള്ളി ഇപ്രാവശ്യം ഫുഫു ആയിട്ടുണ്ട്. കുഴപ്പമില്ല, സംഭവം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായി വെന്തപ്പോഴേ നമുക്കധികം കുട്ടികൾക്കും വല്ലാണ്ട് ഉടയ്ക്കാണ്ട് കഴിക്കാമല്ലോ. ഉടയ്ക്കാണ്ട് കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉടഞ്ഞ് പായസമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ടീസ്പൂൺ വെച്ച് കോരി കഴിക്കല്ലേ വേണ്ടുള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഈ ബീഫ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിസിൽ വരുമ്പോൾ കംപ്ലീറ്റ് അപ്പുറം ഇപ്പുറമൊക്കെ തെറിച്ചു പോകും. ഞാൻ ആദ്യമൊക്കെ വിചാരിക്കും വല്ല ടീസ്പൂണും കാര്യങ്ങളൊക്കെ ഇടാന്ന്, പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കായി മറന്നു പോകും. അപ്പോൾ നോക്കിയേ, അത്യാവശ്യം നന്നായിട്ട് അത് തെറിച്ച് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അഭിയേട്ടനോട് പറയുന്നുണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്താൽ മതി, ഇപ്പം തന്നെ ക്ലീൻ ചെയ്യാൻ നിൽക്കണ്ടെന്ന്. എവിടെ? അപ്പോൾ ഇനി നിങ്ങൾ കാണും. ഇനിയിപ്പോൾ ഞാൻ അധികം സംസാരിക്കുന്നില്ല, നിങ്ങളെന്തായാലും കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ഈ ഡിഷ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാൻ എല്ലാവരും കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഉഫായ കുഴപ്പമില്ലല്ലോ ചേട്ടാ?
ഏയ്.
അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടിയതായിട്ടില്ല, എന്നാലും വരണ്ടിട്ടുണ്ട്. ഒന്ന് കാണിച്ചാ ചേട്ടാ. കണ്ടാ, നമ്മുടെ ബീഫ് അത്യാവശ്യം നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ കുറച്ച് ഗ്രേവി വേണം, ഇവിടെ കുറച്ച് ഗ്രേവി വേണം. പിന്നെ നമ്മള് കൊള്ളി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മുടെ കൊള്ളി ഫൂഫു ആയിട്ടുണ്ട്. അതാണ് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്കിത് കഴിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. എനിക്ക് ആക്രാന്തം മൂത്തിട്ട് ഞാനിപ്പോ ഡൈനിങ് ടേബിളിന്റെ അവിടേക്ക് പോലും പോവാണ്ട് ഇപ്പൊ ഇവിടെ നിന്നിട്ട് എടുത്ത് കഴിക്കണേ. സൂപ്പറായിട്ടുണ്ട് ബീഫ്. ഞാൻ കഴിച്ചിട്ടില്ല. ബീഫ് നല്ല ചൂടാ, മൊത്തത്തിൽ നല്ല ചൂടാ. ആവശ്യമായിട്ട് കൊടുത്തു നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ ക്യാമറാമാൻ കുറച്ച് കൊടുത്തു നോക്കി നോക്കാം. ക്യാമറാമാൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതാ കാരണം ഫ്രെയിമിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ക്യാമറാമാൻ കൊടുക്കാം. കഴിച്ചോക്കെ. അപ്പൊ ക്യാമറാമാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ടേസ്റ്റുണ്ട്.
സൂപ്പർ. വാ ചേട്ടമ്മ. ആ വാവിണ്ട് കേട്ടാ, വാവിക്ക് കൊടുക്കാം. ചൂടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാ. കഴിച്ച നീ സൂപ്പർ എന്ന് പറയേ. അപ്പൊ സൺഡേ അല്ലേ, എല്ലാരുടെ വീട്ടിലും ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടാവും. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യട്ടാ. ഞാനിത് ഫസ്റ്റ് ടൈമാ ട്രൈ ചെയ്യുന്നേ. നമുക്ക് അഭിയേട്ടൻ ബീഫ് മേടിച്ചോണ്ടു, കൊള്ളി പിന്നെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ഐഡിയ വന്നതാണ് കേട്ടാ അങ്ങനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മൊത്തത്തിൽ നാവ് ടേസ്റ്റ് കാര്യം നാവ് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോണ്. ഇതിന്റെ ഉള്ളിലേക്കാണ് നാവിന്റെ ചിന്ത. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടാ. സബ്സ്ക്രൈബ് കൂടെ ചെയ്തോളാം. പിന്നെ ഒരു സൺഡേ സ്പെഷ്യൽ ഒക്കെ ആയിട്ട് പിന്നെ പ്ലേയിലൊക്കെ വരാം. ബൈ.